നിങ്ങളിത് കണ്ടോ? കഴിഞ്ഞ ഒക്ടോബറിൽ ഇരുപത്തിയേഴ് ലക്ഷം കോടി രൂപയുടെ യു പി ഐ ട്രാൻസാക്ഷൻസ് ആണ് നടന്നിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ? വേറൊന്നും കൊണ്ടല്ല, ഫെസ്റ്റിവൽ സമയത്ത് കൊടുത്തിരുന്ന DISCOUNT ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ എസ് ഐ പിയിലും DISCOUNT ഉള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? മനസ്സിലായില്ല അല്ലേ? ഞാനൊരു എക്സാമ്പിളോട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് ഒരു ഒരു കോടി രൂപ കണ്ടെത്തണമെന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നാൽപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് എസ് ഐ പി ചെയ്യണം. നാൽപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് അടുത്ത ഒരു പത്ത് വർഷം എസ് ഐ പി ചെയ്തു ഒരു ട്വൽവ് പെർസെൻറ്റേജ് റിട്ടേൺ എക്സ്പെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു കോടി എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്താൻ പറ്റും. ഇനി നിങ്ങളൊരു ആറ് മാസം ഡിലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തയ്യായിരത്തിന് പകരം നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ വെച്ചിട്ട് അടുത്ത ഒമ്പതര വർഷം അടച്ചെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഒരു കോടിയിലേക്ക് എത്തുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു വർഷം ഡിലേ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പത്തിനാലായിരം രൂപ വെച്ചിട്ട് അടുത്ത ഒമ്പത് വർഷം അടച്ചെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഫിഗറിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, നാൽപ്പത്തയ്യായിരം രൂപ വെച്ച് നമ്മൾ നേടേണ്ട ഒരു ഗോള് നമ്മൾ അമ്പത്തിനാലായിരം രൂപ വെച്ച്, അതായത് പെർ മന്ത് എക്സ്ട്രാ നമ്മൾ നയൻ തൗസൻഡ് വെച്ച് പേ ചെയ്യുകയാണ്. എത്ര വലിയ നഷ്ടമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊന്ന് ചിന്തിച്ചേ. സോ എസ് ഐ പിയിൽ ഈ ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക.